പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസമിലെ ഗോൾപാറയിൽ വളരെ ഭീകരമായ രീതിയിൽ മുസ്ലിങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോൾപാറയിലെ കുടിയൊഴിപ്പിക്കൽ പരിസ്ഥിതിയുടെ പേര് കൂടി പറഞ്ഞിട്ടാണ്. പൈക്കാൻ റിസർവ് ഫോറസ്റ്റ് മേഖലയിൽ താമസിക്കുന്ന ആളുകളെയാണ് കുടിയൊഴിപ്പിക്കുന്നതെന്നാണ് assam ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഒരു പ്രധാനപ്പെട്ട കാരണമായി പറയപ്പെടുന്നുണ്ട്. പക്ഷെ അടിസ്ഥാനം അതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ ഇന്ത്യയിൽ നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ, ഒരുപക്ഷെ കോടിക്കണക്കിന് ആളുകൾ റിസർവ് ഫോറസ്റ്റുകളിൽ കുടിയേറി പാർക്കുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരക്കാരെ കുടിയിറക്കുന്ന സമീപനങ്ങൾ സ്വീകരിച്ചാൽ അതിനുള്ള റവന്യൂ നടപടികളുണ്ട്. അത്തരം നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെയാണ് ഒറ്റ ദിവസം കൊണ്ട് മൂവായിരത്തിലധികം മുസ്ലിം കുടുംബങ്ങളെ, മൂവായിരത്തിലധികം മുസ്ലിം കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകൾ വരും. ആ പതിനായിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചിരിക്കുന്നത്, കുടിയൊഴിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആസാമിലെ നിലവിലുള്ള സാമൂഹ്യ സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ അസമിൽ എൻ ആർ സി നടപ്പാക്കിയത് മുതൽ ഭീകരമായ മുസ്ലിം ഉന്മൂലനം നടക്കുകയാണ്. എൻ ആർ സി നടപ്പാക്കിയതിനെ തുടർന്ന് പത്തൊമ്പത് ലക്ഷം ആസാമികൾക്കാണ് അവരുടെ പൗരത്വ രേഖകൾ സമർപ്പിക്കാൻ ആകാതെ പോയത്. ഇതിൽ മുസ്ലിങ്ങളല്ല കൂടുതൽ, ബംഗാളി ഹിന്ദുക്കളാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ പുതിയ പൗരത്വ നിയമം വന്നതോടുകൂടി ബംഗാളി ഹിന്ദുക്കൾക്ക് പിന്നീട് പൗരത്വം തെളിയിച്ച് തിരിച്ചു വരാനാകും. അതേസമയം ഇതിലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം തെളിയിക്കാൻ മറ്റൊരു മാർഗങ്ങളില്ലാതെ വരികയും ചെയ്യും. പൗരത്വ അപേക്ഷ കിട്ടുകയുമില്ല. പിന്നെ തിരിച്ചു വരുന്ന ബംഗാളി ഹിന്ദുക്കൾ തന്നെ രണ്ടാം നിര പൗരന്മാരായി മാറുമെന്നത് മറ്റൊരു കാര്യമാണ്. പൗരത്വ രേഖകൾ സമർപ്പിക്കാനാകാതെ പോയ ആളുകൾ, അവരെ ഡി വോട്ടർ ചെയ്യപ്പെട്ടു. അവരിപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല. അവർ അവരുടെ അതിൽ പല ആളുകളെയും ഡിറ്റൻഷൻ സെൻറ്ററിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറേ ആളുകൾ ഫോറിൻ ട്രൈബ്യൂണലിൽ കേസ് കൊടുത്ത് പിറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാഹചര്യത്തിലാണ് ആസാമിൽ ഇപ്പോൾ ഗോൾപാറയിൽ നടക്കുന്ന കുടിയൊഴിപ്പിക്കൽ. ഇത് സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലുകളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോൾപാറയുടെ ഒരു സാമൂഹിക സാഹചര്യം കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഗോൾപാറ ദിബ്രു ലോക്സഭാ മണ്ഡലത്തിലുള്ള ഒന്നാണ് ആസാമിലെ. ഈ ലോക്സഭാ മണ്ഡലം രണ്ടായിരത്തി ഒമ്പത് മുതൽ നേരത്തെ കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ എ യു ഡി എഫ്, അതിൻ്റെ സ്ഥാപകം കാലം മുതൽ എ യു ഡി എഫ് വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി റക്കീബുൽ ഹസൻ പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ്. അതിന് കാരണം എ യു ഡി എഫിൻ്റെ വഞ്ചനാത്മകമായ സമീപനം, ബി ജെ പിയുമായി അവരുടെ സഹകരണമൊക്കെയാണ്. അപ്പോൾ പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് കോൺഗ്രസ് വിജയിച്ചൊരു മണ്ഡലമാണ് ഈ ആസാമിലെ ദിബ്രു. അവിടെയാണ് ഈ പ്രദേശമുള്ളത്. അപ്പോൾ അവിടെ കുടിയൊഴിപ്പിക്കുക എന്നത്, ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ പതിനായി മൂവായിരത്തിലധികം കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചു എന്ന് പറയുന്നത്, അത് നിരവധി മദ്രസകളും സ്കൂൾ കെട്ടിടങ്ങളുണ്ട്, മദ്രസകളുണ്ട്, ആയിരക്കണക്കിന് റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്, ഇതെല്ലാം ഉണ്ട് ഈ തകർത്ത് കളഞ്ഞതിൽ, ബുൾഡോസ് ചെയ്യപ്പെട്ടതിൽ. ഒറ്റ ദിവസം കൊണ്ട് ബുൾഡോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു രേഖയും സമർപ്പിക്കാൻ, കയ്യിലുള്ള രേഖകളൊന്നും പരിശോധിക്കാൻ പോലും റവന്യൂ അധികൃതർ തയ്യാറല്ല, ഫോറസ്റ്റ് അധികൃതർ തയ്യാറല്ല. അപ്പോൾ ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് യാതൊരു പുനരധിവാസവും ഏർപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് ഒരു പുനരധിവാസവും നൽകിയിട്ടില്ല, നഷ്ടപരിഹാരവും നൽകിയിട്ടില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല. പല ആളുകളും ഇപ്പോൾ ടാർപോളിൻ ഷീറ്റുകളിലൊക്കെയാണ് അന്തി ഉറങ്ങുന്നത്. ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ മുസ്ലിം വംശഹത്യയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള നീക്കമാണ് ആസാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന മുഖ്യമന്ത്രി ആസാമിൽ അധികാരത്തിലേറ്റ ശേഷം നടന്നിട്ടുള്ള ഓരോ നീക്കങ്ങളും പരിശോധിച്ചു അദ്ദേഹം നിരവധി വംശീയ വിദ്വേഷം നിറയുന്ന പ്രസ്താവനകളാണ് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെല്ലാം മിയാ മുസ്ലിങ്ങളാണ്, പ്രത്യേകിച്ച് ട്രൈബ്സാണ്. ഈ മിയാ മുസ്ലിങ്ങളുടെ ട്രൈബൽ സംവരണം നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ assam ഗവൺമെൻറ് അതിനുള്ള നിയമ നടപടികളുമായി assam ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുക, ഭരണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മുസ്ലിങ്ങളെ പുറന്തള്ളുക, പൗരത്വം നിഷേധിക്കുക. ഇപ്പോൾ പുറത്താക്കപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അവരുടെ മുഴുവൻ ഒറിജിനൽ രേഖകളും അധികൃതർ എടുത്തുകൊണ്ട് പോയി എന്നാണ് പലരും പറയുന്നത്. അവരുടെ കോപ്പി ആയിട്ടുള്ള രേഖകളുടെ കോപ്പികൾ ഹാജരാക്കി ഇത് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞ് തള്ളും. ഒറിജിനൽ രേഖകൾ ഭരണകൂടം പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ആ നിലയ്ക്ക് ഒരു രേഖകളും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കുക, എന്നിട്ട് അവർ പൗരന്മാരല്ല എന്ന് പറഞ്ഞ് പുറന്തള്ളുക. നിരവധി ആളുകളെ അതിർത്തി കടത്തിവിട്ടതായി മറ്റ് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബംഗ്ലാദേശികൾ എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് നിരവധി ആളുകളെ ബംഗ്ലാദേശ് അതിർത്തി കടത്തിവിടുന്ന സമീപനം, അവരുടെ പിന്നിൽ വെടി വെക്കാൻ വേണ്ടി പിന്നെ മിലിറ്ററിയും പോലീസും നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കിയാൽ വെടിവെക്കുമെന്ന് കൽപ്പിച്ചുകൊണ്ട് അതിർത്തി കടത്തിവിടുക, അവിടെ അഭയാർത്ഥികളായി പോവുക. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഭീകരമായ അവസ്ഥയിൽ ആസാമിലെ മുസ്ലിം സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നു. മദ്രസകൾ എഴുന്നൂറിലധികം മദ്രസകളാണ് ആസാമിൽ തകർക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിൽ നിരവധി സാമൂഹികമായിട്ടുള്ള ഇടപാടുകൾ മുസ്ലിങ്ങളുടേത് അനുവദിക്കുന്നില്ല. അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ആസാമിൽ ഉയർന്നു വരികയാണ്. ഏതാണ്ട് ഒരു വംശഹത്യയിലേക്ക് പോകുന്ന സമീപനങ്ങൾ ഉയർന്നു വരുന്നു. ഈ പിന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഈ ഗോൾപാറയിൽ മാത്രം തെരുവിലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ നേരത്തെ എൻ ആർ സിയുടെ പേരിൽ ഒരു ത്രിശങ്കു സ്വർഗത്തിലായിട്ടുള്ള ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സർക്കാർ സ്വീകരിക്കുന്നത് മുസ്ലിം വംശഹത്യയുടെ ഭാഗമാണ്. ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും കൊടിയ മുസ്ലിം വംശഹത്യയാണ് ആസാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും ഈ പ്രതിഷേധങ്ങൾ മുഖവിലക്കെടുക്കാനോ ഇതിനെ പരിശോധിക്കാനോ ഒന്നും സർക്കാർ തയ്യാറായില്ല, ആകുന്നില്ല. പകരം ആളുകളെ വീണ്ടും വീണ്ടും വംശീയമായി അധിക്ഷേപിക്കുകയും കൂടുതൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായൊരു സംസ്ഥാനമാണ് assam എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമെന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തെ അരക്ഷിതാവസ്ഥയിൽ എത്തിക്കുക എന്നതാണ് ബി ജെ പി ഭരണകൂടത്തിൻ്റെ ഉദ്ദേശം. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യാനുള്ള അതിൻ്റെ ഒരു നഴ്സറിയാക്കി ആസാമിനെ മാറ്റുക എന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എൻ ആർ സി. ഇനി ബംഗാളിൽ നടപ്പാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ ആർ സി, ഇന്ത്യയിലെമ്പാടും ഘട്ടം ഘട്ടമായി നടപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ ആർ സി അതിൻ്റെ ദുരന്തഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളെയാണ് മറ്റു പല കാരണങ്ങളാൽ കുടിയിറക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഏത് വിധേനയും മുസ്ലിങ്ങളുടെ പൗരത്വം ഇല്ലാതാക്കുക, ഏത് വിധേനയും മുസ്ലിങ്ങളെ കുടിയൊഴിപ്പിക്കുക എന്ന നീക്കമാണ് ആസാമിലെ ഗോൾപാറയിൽ നടക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലാണ്. ഇതിനെതിരെ ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധം പോലും ആസാമിന് പുറത്തുണ്ടാകുന്നില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആസാമിനകത്തുണ്ടാകുന്നത് പോലും പരിമിതപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ വാർത്തകൾ പോലും ശരിക്കു വരുന്നില്ല എന്ന ആ അർത്ഥത്തിലൊരു പുകമറയിട്ട ഒരു ഇരുണ്ട സമീപനമാണ് രാജ്യത്തെമ്പാടുമുള്ളത്. ജനാധിപത്യത്തെ ഏറ്റവും അപകടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യാവകാശങ്ങളെ, പൗരാവകാശങ്ങളെ ഏറ്റവും ഭീഷണിയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന സമീപനമാണ് ആസ്സാമിലെ ബി ജെ പി ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നത് എന്ന് പറയാതിരിക്കാനാവില്ല. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ assam സന്ദർശിക്കുകയും അതിശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യണം എന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇതില്ലെങ്കിൽ രാജ്യത്തെ ജനാധിപത്യത്തിന് മുഴുവൻ അപകടകരമായിട്ട് assam മാറും എന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. എല്ലാവർക്കും നമസ്കാരം, അഭിവാദ്യങ്ങൾ.